പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ അന്തരിച്ചു. എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. തിരുവനന്തപുരത്ത് റവന്യൂ അസംബ്ലിയിൽ പങ്കെടുക്കുന്നതിനിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. സ്പീക്കർ എ എൻ ഷംസീർ, മന്ത്രിമാരായ കെ രാജൻ, ജി അനിൽ തുടങ്ങിയവർ ആശുപത്രിയിൽ ഒപ്പമുണ്ടായിരുന്നു. വാഴൂർ സോമന്റെ ഭൗതിക ശരീരം ഇന്ന് രാത്രിയോടെ ഇടുക്കിയിലേക്ക് കൊണ്ടുപോകും. നാളെ വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണി മുതൽ വണ്ടിപ്പെരിയാർ ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വെക്കും. വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് വണ്ടിപ്പെരിയാറിലെ വീട്ടുവളപ്പിൽ സംസ്കാരം നടക്കും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ സിറിയക് തോമസിനെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് സി പി ഐ നേതാവ് വാഴൂർ സോമൻ നിയമസഭയിൽ എത്തിയത്. കോട്ടയത്തെ വാഴൂരിൽ കുഞ്ഞുപാപ്പന്റെയും പാർവതിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് സെപ്റ്റംബർ പതിനാലിനാണ് വാഴൂർ സോമന്റെ ജനനം. എ ഐ എസ് എഫിലൂടെ രാഷ്ട്രീയ രംഗത്തെത്തി. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സമിതി അധ്യക്ഷൻ, സംസ്ഥാന വെയർ ഹൗസിംഗ് കോർപ്പറേഷൻ അധ്യക്ഷൻ എന്നീ നിലകളിലും പ്രവർത്തിച്ചു. നിലവിൽ A I T U C സംസ്ഥാന വൈസ് പ്രസിഡന്റും ദേശീയ പ്രവർത്തക സമിതി അംഗവുമായിരുന്നു. Festoon news, Peermade.